ഓണമാണെങ്കിലും തിരുവോണമാണെങ്കിലും ഇനി നോർമൽ ഡേ ആണെങ്കിലും ഒക്കെ നമ്മുടെ ബീബി ഹൗസിൽ ഒരടി ഉണ്ടാകും. ഇന്ന് ഒരുപാട് അടികൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് അത്തപ്പൂക്കള മത്സരത്തിൽ ഫസ്റ്റ് ഞങ്ങൾക്കാണ് ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടി. അതായത് അനീഷിൻ്റെ സ്വഭാവം അറിയാമല്ലോ എങ്ങനെയാണെന്ന്. അതായത് ഇപ്പം എന്ത് ടാസ്ക് വന്നാലും അനീഷിന് വിന്നാവണം. അത് അനീഷിൻ്റെ ഭാഗത്ത് ശരിയോ തെറ്റോ എന്തോ ആയാലും അനീഷിന് വിന്നാവണം. അപ്പോൾ ഈ ഒരു ടാസ്കിൽ അനീഷിൻ്റെ ടീമിലുള്ളവരടുത്ത്, അപ്പോൾ അനീഷിൻ്റെ ടീമിലെ വിധികർത്താവ് അനീഷാണ് കേട്ടോ. അതേപോലെ 3 ടീമുകളാണ് ഉണ്ടായിരുന്നത്. ആ 3 ടീമിൽ നിന്നും ഓരോരുത്തർ വിധികർത്താവായിട്ട് വരണം. അങ്ങനെ 3 വിധികർത്താവ് ഉണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ രേണുസുധി, അടുത്തത് നമ്മുടെ അനീഷ്, മറ്റൊന്ന് നമ്മുടെ ശൈത്യ. അപ്പം അനീഷിൻ്റെ ടീമിൽ നിന്ന് വന്നപ്പോഴേ പറയുന്നു എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ടീമാണ് വിന്നർ, അതിനകത്ത് ഒരു സംശയമില്ല, നമുക്കാണ് ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അതായത് മറ്റുള്ളവരിട്ട പൂക്കൾ നോക്കുന്ന പോലുമില്ല, അതിന് മുന്നേ അനീഷ് പറയുകയാണ് നമ്മൾക്കാണ് വിന്നറെന്ന്. അത് എല്ലാ ടാസ്കിലും അനീഷിനുള്ളതാണല്ലോ. അപ്പോൾ ശൈത്യ നന്നായിട്ട് വാദിച്ചു. കാര്യം അനീഷിൻ്റെ ടീമിൽ 4ഓ 5ഓ ടൈപ്പ് പൂക്കളേ ഉള്ളൂ. പക്ഷേ അടിപൊളി ഡിസൈൻസൊക്കെ ആയിട്ട് ഇട്ടു അവർ. പക്ഷേ ഇവരുടെ ടീമിൽ 10 കളങ്ങൾ അവർ ഉണ്ടായിരുന്നു, 10 നിറങ്ങളിലുള്ള. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞ് 10 കളങ്ങളുണ്ട്, മാത്രമല്ല തെച്ചി, പിന്നെ അങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ പൂക്കൾ ഒക്കെ ഉണ്ടായിരുന്നു, നാടൻ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ അവർ പറയുന്നു. അങ്ങനെ ഒരുപാട് വാഗ്വാദങ്ങൾക്കിടയിലാണ് കേട്ടോ. അറിയാമല്ലോ അനീഷിൻ്റെ സ്വരവും അതിനൊക്കെ ശൈത്യ നല്ലപോലെ വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. ശൈത്യ ഇതേപോലെ ഗെയിം ആദ്യമേ കളിക്കുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. അപ്പം ശൈത്യയും നമ്മുടെ അനീഷുമായിട്ട് നല്ല രീതിയിൽ വാഗ്വാദത്തിൽ ഏർപ്പെടുന്നു. ലാസ്റ്റ് ജയിച്ചത് നമ്മുടെ ശൈത്യയുടെ ടീമാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ അത്തപ്പൂക്കള മത്സരത്തിൽ വിന്നറായിരിക്കുന്നത് ശൈത്യയുടെ ടീമാണ്. ഇതിന് ഒരുപാട് വഴക്കും അടിയും അലമ്പറയൊക്കെ ഉണ്ടായിരുന്നു. നോക്കാം നമുക്ക് ഇനി അടുത്ത് ഇനി എന്തൊക്കെയാണ് വഴക്ക് നടക്കാൻ പോകുന്നതെന്ന്.